നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭാ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിൽ നേരിട്ടതിന്റെ കനത്ത ക്ഷീണവുമായാണ് BJP ലോക്സഭയിൽ എത്തിയിരിക്കുന്നത്. ലോക്സഭയുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. നിറഞ്ഞ പ്രതിപക്ഷ നിരയുടെ ദൃശ്യങ്ങൾ BJPയെയും വിശേഷാൽ മോദിയെയും ഭയപ്പെടുത്തുന്നത് തന്നെ. ഈ ലോക്സഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ BJPയുടെ മുഖം വികൃതമായിരിക്കുകയാണ്. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളും അയോധ്യ രാമനഗരിയുടെ മറവിൽ BJP നടത്തിയ വലിയ അഴിമതിയുടെ പുറത്തുവരുന്ന വാർത്തകളുമാണ് അവരെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഈ അഴിമതിയുമായി ബന്ധപ്പെടുത്തി നടന്നിട്ടുള്ള നടുക്കുന്ന ഒരു ഗൂഢാലോചന സംബന്ധിച്ച വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അത് ഇന്നലെ ഹൈദരാബാദ് MP Asaduddin Owaisi സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ നടന്ന സംഭവമാണ്. ഉവൈസി സത്യവാചകം ചൊല്ലാൻ എണീറ്റപ്പോൾ തന്നെ ജയ് ശ്രീറാം വിളികളുമായാണ് BJP അംഗങ്ങൾ അദ്ദേഹത്തെ വരവേറ്റത്. ജയ് ഭീം, ജയ് പലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ വിളിയുമായാണ് ഉവൈസി അതിന് മറുപടി നൽകിയത്. ഇതിനുശേഷം വലിയ ചർച്ച ഇതിനെ കേന്ദ്രീകരിച്ച് നവമാധ്യമങ്ങളിൽ നടന്നിരുന്നു. BJP അംഗങ്ങളുടെ ജയ് ശ്രീറാം വിളികൾ ഒഴിവാക്കി ഉവൈസി നടത്തിയ പ്രതികരണത്തിന്റെ വീഡിയോ വ്യാപകമായി BJP കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു. വലിയ രീതിയിലുള്ള വാക്പോര് ഇതിനെ കേന്ദ്രീകരിച്ച് നടന്നു. ഇവിടെയാണ് ആരും കാണാത്ത ഒരു ഗുരുതര ഗൂഢാലോചനയുടെ സാധ്യതകൾ മറഞ്ഞിരിക്കുന്നത്. അസറുദ്ദീൻ ഉവൈസിയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. ദേശീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും അത് മനസ്സിലാകും. BJPക്ക് സഹായകരമാവുന്ന നീക്കങ്ങൾ മാത്രം നടത്തിയിട്ടുള്ള നേതാവാണ് ഉവൈസി. പല തിരഞ്ഞെടുപ്പുകളിലും മതേതര വോട്ടുകളിൽ വിള്ളൽ വരുത്തി ഉവൈസി BJPക്ക് വിജയം നേടിക്കൊടുത്തിട്ടുണ്ട്. ഉവൈസിയുടെ ഉറ്റ അനുയായി പാർട്ടിയുടെ മുതിർന്ന നേതാവ് BJPയുമായി ചർച്ച നടത്തിയതിന്റെ വാർത്തകൾ നാം കണ്ടിരുന്നു. ഇന്ന് വരെ ഒരു നടപടിയും ഉവൈസിക്ക് നേർക്ക് BJP എടുത്തിട്ടില്ല. എല്ലായിടത്തും സംഘപരിവാറിന്റെ അദൃശ്യകരങ്ങൾ ഉവൈസിയെ സംരക്ഷിച്ച് നിലനിർത്തുന്നുണ്ട് എന്നത് സത്യമാണ്. ദേശീയ പൗരത്വ പ്രതിഷേധത്തിന്റെ പേരിൽ എത്ര ആളുകളെ BJP വേട്ടയാടി, എത്ര നേതാക്കളുടെ വീടുകൾ പൊളിച്ചു, സമ്പാദ്യങ്ങൾ കണ്ടുകെട്ടി. പക്ഷെ ഉവൈസിയെ മാത്രം തൊട്ടുപോലും നോക്കിയിട്ടില്ല. Z+ category സുരക്ഷയാണ് ഉവൈസിക്ക് BJP ഭരണകൂടം നൽകിയത്. ഇവിടെയാണ് ഇന്നലെ ഉവൈസി സത്യപ്രതിജ്ഞ ചെയ്യാൻ എണീറ്റപ്പോൾ മുതലുള്ള സംഭവങ്ങൾ ഒരു ഗൂഢാലോചനയുടെ പുറത്തുള്ള നാടകമാണോ എന്ന സംശയങ്ങൾ തരുന്നത്. നീറ്റ് പരീക്ഷ അഴിമതിയും അതിലും ഉപരി രാമക്ഷേത്രത്തിലെ ചോർച്ച സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ മറച്ചു വയ്ക്കുവാനുള്ള ആസൂത്രിത ഗൂഢാലോചന ആയിരുന്നു ഇത്.
ഇന്നലെയാണ് രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നതിന്റെ വാർത്ത പുറത്തു വന്നത്. മേൽക്കൂര ചോർന്ന് രാംലല്ല അടക്കം നനയുന്നുവെന്ന ഗുരുതര ആരോപണമായിരുന്നു ഉയർന്നു വന്നത്. പക്ഷേ ചർച്ചയായത് ആ വാർത്തയല്ല, അസറുദ്ദീൻ ഉവൈസിയുടെ സത്യപ്രതിജ്ഞയും അതിനോട് അനുബന്ധിച്ച വിവാദവുമായിരുന്നു. ദേശീയതയും വർഗീയതയും രാഷ്ട്രീയ ആയുധമാക്കുന്ന BJP തങ്ങളുടെ നിശബ്ദ കൂട്ടാളി ഉവൈസിയുമായി ചേർന്നു നടത്തിയ ഒരു നാടകമായിരുന്നു ഇന്നലെ പാർലമെന്റിൽ നടന്നത് എന്ന സംശയം ബലപ്പെടാനുള്ള കാരണവും അതുതന്നെ.